ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ധീരജ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ ധീരജ് സിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മോഹൻ ബഗാൻ്റെ ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിരുന്നു അദ്ദേഹം. സോ എന്തായാലും വളരെ കുറവ് ചാൻസാണ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. സോ എന്തായാലും ആ ഒരു കുറവ് ചാൻസിൽ അദ്ദേഹം വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. 3 മത്സരങ്ങളാണ് കഴിഞ്ഞ സീസണിൽ കിട്ടിയത്. അതിൽ 2 കളി 3 കളി രണ്ടെണ്ണത്തിലും ക്ലീൻ ഷീറ്റ് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ധീരജ് സിംഗിന് ഇപ്പോൾ വമ്പൊരു ഓഫറാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ക്ലബിൽ നിന്നും ഓഫറുണ്ട്, അതുപോലെ തന്നെ ഒരു ഏഷ്യൻ ക്ലബിൽ നിന്നും ധീരജ് സിംഗിന് ഓഫറുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം ധീരജ് സിംഗ് എവിടേക്ക് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് പഞ്ചാബ് എഫ് സിയുടെ ഈ ഒരു താരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എസക്കിയൽ വിഡാൽ അർജന്റീനിയൻ താരമാണ്. സോ എന്തായാലും അർജന്റീനിയൻ താരത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു താരത്തെയും പഞ്ചാബ് എഫ് സിയുടെ ഒരു വിദേശ താരത്തെ അവർ നിലനിർത്തുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. സോ എന്തായാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അവർ ഒരു താരത്തെ നിലനിർത്താൻ പോകുന്നില്ല. സോ അവർ ആ ഒരു സാഹചര്യത്തിൽ എസക്കിയൽ വിഡാൽ ഇന്ത്യയിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം തിരിച്ച് ഇന്തോനേഷ്യയിലേക്ക് പോകാനാണ് താല്പര്യപ്പെടുന്നത് എന്ന തരത്തിലുള്ള വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. എസക്കിയൽ വിഡാലുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇന്ത്യയിൽ ഏതെങ്കിലും ക്ലബിന് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അദ്ദേഹത്തിന് അത്ര വലിയ പൈസയൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി ലോ എമൗണ്ട് ഓഫ് മണിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മണി വാല്യൂ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ തുടരാൻ താല്പര്യമില്ല എത്ര പൈസ തന്നാലും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റാണ്. നമ്മുടെ ആശിഷ് നെഗി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഡൊമസ്റ്റിക് താരങ്ങളെ സൈൻ ചെയ്യാൻ വീണ്ടും എന്താ പറയുക താല്പര്യം കാണിക്കുന്നില്ല. അവർക്ക് ഈ ഒരു വിദേശ താരങ്ങളെയല്ല ഇന്ത്യൻ താരങ്ങളെ തന്നെ മതി എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഏതെങ്കിലും താരങ്ങൾ പുറത്തേക്ക് പോയാൽ അതിന് പകരക്കാരനായിട്ടൊരു താരത്തെ എത്തിക്കും, അല്ലാതെ മറ്റ് താരങ്ങളെയൊന്നും എത്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. വീണ്ടും സെയിം രീതി തന്നെ, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും. സോ ഞാനെപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായം പറയുക, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനല്ലേ.